നമസ്കാരം. p. vijayan എന്ന IPS ഓഫീസർക്ക് IG റാങ്കിൽ നിന്നും ADGP റാങ്കിലേക്ക് പ്രൊമോഷൻ കൊടുത്തു എന്ന വാർത്ത പുറത്തു വരുന്നു. 99 ബാച്ചുകാരനാണ് p. vijayan. മറ്റ് IPSകാരേക്കാൾ IPSൽ ചേരുമ്പോൾ പ്രായ കൂടുതലായിരുന്നു. കാരണം vijayan കരിങ്കല്ല് ചുമന്നും കൂലിപ്പണിയെടുത്തും തൻ്റെ കുടുംബം നടത്തുന്നതിനുള്ള നെട്ടോട്ടത്തിൽ വിദ്യാഭ്യാസത്തിൽ പിന്നോട്ട് പോയി. പഠനത്തിൽ നിന്നും ഇടവേളയെടുത്തായിരുന്നു കുടുംബം നടത്താൻ ഇറങ്ങിയത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് DGP rank വരെ പ്രൊമോഷൻ കിട്ടില്ല. എന്നാൽ ADGP rank അദ്ദേഹത്തിന് അർഹതപ്പെട്ടതായിരുന്നു. അത് നിഷേധിക്കാനാണ് പിണറായി vijayan പരിശ്രമിച്ചത്. അതിന് രണ്ടേ രണ്ട് കാരണങ്ങളേ ഉള്ളൂ. പിണറായി vijayan എന്ന മുഖ്യമന്ത്രി ഒരു ഓഫീസർമാരും തന്നേക്കാളോ തൻ്റെ പരിഷ്കാരങ്ങളെക്കാളോ പേരെടുക്കരുത് എന്ന് വാശിയുള്ളയാളാണ്. എത്ര വിശ്വസ്തനാണെങ്കിലും ഏതെങ്കിലും ഒരു IASകാരനോ IPSകാരനോ ഒറ്റയ്ക്ക് പേരെടുത്താൽ പണി കൊടുക്കാൻ പിണറായിക്കൊരു മടിയുമില്ല. രണ്ടാമതൊന്ന്, BJPയുമായും മോദിയുമായുമൊക്കെ അന്തർധാര ശക്തമാണെങ്കിലും ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ താനറിയാതെ അത്തരമൊരു അന്തർധാരയ്ക്ക് ശ്രമിച്ചാൽ പിണറായി വിജയന് അത് സഹിക്കാൻ കഴിയില്ല. ഇവിടെ p. vijayan ഈ രണ്ട് കുരുക്കിലും ചെന്നുപെടുന്നു. vijayan തുടങ്ങി വെച്ചതെല്ലാം ജനപ്രീതിക്ക് കാരണമായി. അത് കൊച്ചി സിറ്റി പോലീസ് കമ്മീഷനായിരുന്നപ്പോഴും തൃശ്ശൂർ കമ്മീഷനായിരുന്നപ്പോഴുമൊക്കെ ജനകീയ പിന്തുണയോടെ പല പദ്ധതികളും നടപ്പിലാക്കി. കളമശ്ശേരി സ്ഫോടന കേസടക്കം വിവാദമായ പല കേസുകളിലും തുമ്പുണ്ടാക്കി. ഒടുവിൽ ഒതുക്കി വെച്ചപ്പോഴും അദ്ദേഹം ചില പരിഷ്കാരങ്ങൾ നടപ്പിലാക്കി. അതിലൊന്ന് SPC അല്ലെങ്കിൽ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ് എന്ന സമ്പ്രദായമാണ്. ഇന്ന് ലോകത്തിന് മുഴുവൻ മാതൃകയായി മാറിയിരിക്കുന്ന SPC കേരളത്തിൻ്റെ ഏറ്റവും വലിയ കണ്ടുപിടുത്തമായി വ്യാഖ്യാനിക്കപ്പെടുന്നു. SPC മാതൃക ഗുജറാത്തിൽ നടപ്പിലാക്കാൻ മോദി തന്നെയാണ് നേരിട്ട് ഇടപെടൽ നടത്തിയത്. പുണ്യം പൂങ്കാവനം എന്ന പേരിൽ ശബരിമലയിൽ ഒരു പദ്ധതി നടപ്പിലാക്കാൻ p. vijayan ശ്രമിക്കുന്നു. അതിനും വലിയ കയ്യടി കിട്ടി. മോദിയുടെ മൻ കി ബാത്ത് പ്രഭാഷണ പരമ്പരയിൽ പുണ്യം പൂങ്കാവനത്തെക്കുറിച്ചും പി വിജയനെക്കുറിച്ചും എടുത്തു പറയുന്നു. ഇതോടെ പിണറായിയുടെ ഹിറ്റ് ലിസ്റ്റിലേക്ക് മാറുകയാണ്. ജനപ്രീതി മാത്രമല്ല, തൻ്റെ സഹായമില്ലാതെ തൻ്റെ അനുമതിയില്ലാതെ മോദിയുടെ ഗുഡ് ലിസ്റ്റിൽ എൻട്രി നേടിയിരിക്കുന്നു. മൻ കി ബാത്തിന്റെ ഒരു പ്രധാന ആഘോഷം പ്രധാനമന്ത്രി നടപ്പിലാക്കിയിരുന്നു. അന്ന് തൻ്റെ പ്രഭാഷണത്തിൽ സൂചിപ്പിക്കപ്പെട്ടു പോയ പ്രധാനപ്പെട്ട ചിലരെ അദ്ദേഹം നേരിട്ട് ക്ഷണിക്കുന്നു. വിജയനും ക്ഷണം കിട്ടുന്നു. അതിന് പിണറായി vijayan അനുമതി നിഷേധിക്കുന്നു. അങ്ങനെ നോട്ടപ്പുള്ളിയായി കാത്തിരിക്കുന്നു. പണി കൊടുത്തേ മതിയാവൂ എന്ന് വാശി കയറി.
പിണറായിക്ക് ഇത്തരം കുത്തിത്തിരിപ്പിനൊക്കെ ബുദ്ധി ഓതി കൊടുക്കുന്ന, എല്ലാ കുത്തിത്തിരിപ്പുകൾക്കും ചുക്കാൻ പിടിക്കുന്ന, നിയമപരമായി എല്ലാം ശരിയാക്കി കൊടുക്കുന്ന ഒരു ADGP ഉണ്ട്, MR Ajith Kumar. Pinarayi മനസ്സിൽ കാണുന്നത് മരത്തിൽ കണ്ട് നടപ്പിലാക്കാൻ ഏതറ്റം വരെ പോകും. മറുനാടനെ വേട്ടയാടാൻ ചുക്കാൻ പിടിച്ചത് ഈ MR Ajith കുമാറാണ്. MR Ajith കുമാറിന് P വിജയന് സൽപ്പേരുള്ളത് സഹിക്കാൻ കഴിയുമായിരുന്നില്ല. പുണ്യം പൂങ്കാവനത്തിലും SPCയിലുമൊക്കെ ലക്ഷക്കണക്കിന് രൂപയുടെ അഴിമതി നടന്നു എന്ന തരത്തിൽ വാർത്ത സൃഷ്ടിക്കാൻ അജിത് കുമാറിൻ്റെ നേതൃത്വത്തിൽ നീക്കം നടന്നു. ചില മാധ്യമങ്ങളൊക്കെ അത് ഏറ്റെടുക്കുകയും ചെയ്തു. അതിൻ്റെ പേരിൽ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷിക്കാൻ ശ്രമമുണ്ടായെങ്കിലും ഒരു കുറ്റകൃത്യവും കണ്ടെത്താൻ കഴിഞ്ഞില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഏലത്തൂർ ട്രെയിൻ സ്ഫോടനമുണ്ടാവുന്നത്. അതിലെ പ്രതി ഷാരൂഖ് സൈഫ് സുഖമായി ബോംബ് പൊട്ടിച്ചിട്ട് രക്ഷപ്പെട്ടു. അന്ന് ഭീകരവിരുദ്ധ സ്ക്വാഡിൻ്റെ തലവനാണ് IG vijayan. സ്വാഭാവികമായും അയാളെ പിടികൂടുന്നതിന് നേതൃത്വം കൊടുക്കേണ്ടത് IG വിജയനാണ്. vijayan തൻ്റെ ബന്ധങ്ങൾ ഉപയോഗിച്ചാണ് മഹാരാഷ്ട്രയിൽ ഇയാൾ ഉണ്ടെന്ന് കണ്ടെത്തുന്നതും ഡെപ്യൂട്ടേഷനിൽ ഇപ്പോൾ സേവനമനുഷ്ഠിക്കുന്ന കേരള കേഡർ ഉദ്യോഗസ്ഥൻ പ്രഗത്ഭനായ അനൂപ് കുരുവിളയുടെ സഹായത്തോടെ ഷാരൂഖ് സൈഫിനെ പൊക്കുന്നതും. ഷാരൂഖ് സൈഫിനെ നാട്ടിലേക്ക് എത്തിക്കുമ്പോൾ മാതൃഭൂമി ചാനൽ സംഘം ദൃശ്യങ്ങൾ പകർത്തി. ആ വിവരങ്ങൾ മാതൃഭൂമിക്ക് ചോർത്തിക്കൊടുത്തത് വിജയനാണ് എന്നാരോപിച്ച് സസ്പെൻഡ് ചെയ്യുകയായിരുന്നു. 2 മാസമായിട്ടും തെളിവൊന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. മാതൃഭൂമി ചാനൽ സംഘത്തെ ഭീഷണിപ്പെടുത്തി വിജയനെതിരെ മൊഴി കൊടുക്കണമെന്ന് പറഞ്ഞു എന്ന് ഇടതുപക്ഷ മുന്നണിയുടെ പ്രധാന നേതാക്കളിൽ ഒരാളായ മാതൃഭൂമി ഉടമ വെളിപ്പെടുത്തുക പോലുമുണ്ടായി. ആ ശ്രമങ്ങളെല്ലാം പൊളിഞ്ഞു. ഒടുവിൽ തിരിച്ചെടുക്കാൻ നിവൃത്തിയില്ലാതായി. ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ തിരിച്ചെടുക്കാൻ ശുപാർശ കൊടുത്തു. എന്നിട്ടും 5 മാസം പുറത്തു നിർത്തിയാണ് തിരിച്ചെടുക്കുന്നത്. സസ്പെൻഡ് ചെയ്യപ്പെടാൻ vijayan ചെയ്ത കുറ്റം എന്താണെന്ന് ആരും പറഞ്ഞില്ല. അങ്ങനെ തിരിച്ചെടുത്തിട്ടും ഒരു പദവിയിലും നിയമിക്കാതെ 5-6 മാസം കാത്തിരുന്നിട്ടാണ് ഇപ്പോൾ ADGP promotion കൊടുത്ത് പോലീസ് അക്കാദമിയുടെ ഡയറക്ടറാക്കുന്നത്. എന്നാൽ വിജയനെ മോദി അങ്ങ് കൊണ്ടുപോകും. ഇപ്പോൾ തിരിച്ചു കയറിയ വിജയനെ കേന്ദ്ര ഡെപ്യൂട്ടേഷനിലേക്ക് എടുക്കാനുള്ള സാധ്യതകൾ തെളിഞ്ഞു. EDയിലും CBIയിലുമൊക്കെ വിജയന് ഒഴിവുണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ. അതിന് സംസ്ഥാന സർക്കാരിൻ്റെ അനുമതിയുടെ ഒരു പ്രശ്നം ബാക്കി കിടപ്പുണ്ട്. അതുകൂടി ശരിയായാൽ EDയിലോ CBIയിലോ ഒക്കെ പോയി പിണറായിയുടെയും മകളുടെയും കേസന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥന്മാരുടെ ചുമതലക്കാരനായി vijayan പണി കൊടുക്കുന്നത് കാത്തിരിക്കുകയാണ് കേരള ജനത.